ഒരു കോമഡി കാണുകയായിരുന്നു. വ്യാജന്മാരുടെ ഓരോരോ തരികിട നമ്പറുകളെ റീൽസ് എന്നൊരു സംവിധാനമുള്ളതുകൊണ്ട് നാട്ടുകാരുടെ മുന്നിൽ ഓരോരോ തട്ടിപ്പുകളും ഓരോരോ ഫോട്ടോഷൂട്ടുകളും നടത്തി അവരെ കുപ്പിയിലിറക്കാമെന്നാണ് ഇവർ കരുതുന്നത്. ദേ ആ ദൃശ്യം ഒന്ന് ശ്രദ്ധിച്ചേ. ആ ദൃശ്യത്തിൽ ആദ്യമേ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഒന്ന്, പി കെ കുടുംബത്തിലെ ജൂനിയർ, അതായത് പെരുങ്കള്ളൻ ഗ്രൂപ്പിൻ്റെ ജൂനിയർ ആയിട്ടുള്ള pk firos. എന്തുകൊണ്ട് അങ്ങനെ വിളിക്കുന്നു എന്ന് പറഞ്ഞാൽ പത്ത് പൈസയുടെ ജോലിയില്ലെങ്കിലും കത്വ ഫണ്ട് തട്ടിപ്പിലൂടെ കോടീശ്വരനായി മാറിയ ആ മഹാൻ. ആ മഹാനും തൊട്ടിപ്പുറത്തുകൂടി യൂത്ത് വ്യാജൻ, വ്യാജ I D card നിർമ്മിക്കുകയും സാധാരണക്കാരായ ഒരു അമ്മയുടെ പുത്രനായി ജനിച്ച് ആറ് മാസം എം എൽ എ ആയി കഴിഞ്ഞപ്പോൾ കോടാനുകോടിയുടെ സ്വത്ത് കുമിഞ്ഞു കൂടിക്കഴിഞ്ഞു എന്ന് തോന്നിപ്പിക്കുന്ന തരത്തിലുള്ള ആഡംബര ജീവിതം. രണ്ടുപേരും ഇന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ നോട്ട് ചെയ്യേണ്ടതാണ്. അതായത് പത്ത് പൈസയുടെ ജോലിയില്ലെങ്കിലും ലക്ഷറിയസ് ജീവിതം ദാ ഇവരെ പോലെ നയിക്കാം. ആ വണ്ടി നോക്കിയേ, അൻപത് ലക്ഷം രൂപയുടെ വണ്ടിയാണ്. സാധാരണക്കാർക്ക് മുന്നിൽ നിലമ്പൂരിലെ പാവപ്പെട്ടവർക്കും മലയോര കർഷകർക്കും വേണ്ടി സംസാരിക്കാൻ പോകുന്ന വാഹനമാണ്. ശ്രദ്ധിക്കുക, പുതിയ കാലത്തെ ഗാന്ധിയൻ ഐഡിയോളജിയാണെന്ന് മറക്കണ്ട.
യെസ്, നിലമ്പൂരാണോ?
അപ്പൊ എടുക്കല്ലേ? ആദ്യം വണ്ടി, പിന്നെ നിലമ്പൂർ.
Okay, deal.
Dialogue കേട്ടല്ലോ, എടുക്കുകയല്ലേ? എന്തോന്ന് നിലമ്പൂരാണോ? അല്ല, ആദ്യം വണ്ടിയിൽ, പിന്നെ എന്താ നിലമ്പൂർ റിയൽ സ്റ്റോറീസ്. നിലമ്പൂരിലെ ഒരു റിയൽ സ്റ്റോറി നമ്മൾ കണ്ടിട്ട് അധിക ദിവസമായിട്ടില്ല. ആദ്യം ഫേസ്ബുക്കിലൂടെ ദേ ഇങ്ങനൊരു തള്ള്, Anwar is not a headache. Real story എന്തായിരുന്നു? രാത്രി തലയിൽ മുണ്ടിട്ട് അൻവറിൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് നോക്കിയേ, നല്ലൊരു റിയൽ സ്റ്റോറി അല്ലേ?
Good night.
നല്ലൊരു നിലമ്പൂർ റിയൽ സ്റ്റോറിയാണ്. പിന്നെ മറ്റേ പി കെ കത്വ ഫണ്ട് തട്ടിപ്പ്, കൊട്ട വച്ച് സി സി ടി വി മറയ്ക്കാൻ പോയ ഇനമാണ്. ഈ രണ്ട് ഉടായ്പകളും കൂടി ചേർന്ന് റിയൽ സ്റ്റോറി പറയാൻ പോകുന്നത്രേ. ജീവിതമേ അടിമുടി ഉടായ്പ്. പത്ത് പൈസ ഇതുവരെ അധ്വാനിച്ചുണ്ടാക്കിയിട്ടില്ല. പാവപ്പെട്ട ഒരു കുട്ടിയുടെ പേരിൽ കോടികൾ പിരിച്ചെടുത്ത് അത് മുക്കിയ അതേ മഹാന്മാർ റിയൽ സ്റ്റോറി പറയാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഈ നാട്ടുകാർക്കത് വിശ്വസിക്കാൻ കഴിയുമോ? ഈ നാട്ടിലെ ചില നടന്മാരാണ്, അതായത് റീൽസിലൂടെയൊക്കെ അഭിനയിച്ച് ഞങ്ങൾ ജനങ്ങളുടെ മുന്നിലേക്ക് എത്തും. കാര്യം നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ വിശ്വസിക്കില്ല. അപ്പോൾ സിനിമാ സ്റ്റൈലിൽ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, അതാണ് ഞങ്ങളുടെ പുതിയ തന്ത്രം. രണ്ട് ഉടായ്പകളും കൂടി പുതിയ തന്ത്രവുമായിട്ട് വരുന്നതെന്ന് പറഞ്ഞാൽ എന്തിനായിരിക്കും? രാഷ്ട്രീയമൊന്നും പറയാനില്ല. എന്തൊക്കെ ഗിമ്മിക്കുകൾ നാട്ടുകാരുടെ മുന്നിൽ കാണിക്കാമോ, എന്തൊക്കെ ഷോകൾ കാണിക്കാമോ, പണം വാരി പൊടിച്ച് ആഡംബര ശൈലികളും ജീവിതങ്ങളും കാണിച്ച് ആൾക്കാരുടെ മുന്നിൽ ഷോയിലൂടെ എന്തെങ്കിലുമൊക്കെ ആണെന്ന് കാണിക്കാനുള്ള പരിശ്രമം.
ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കുക, ഗാന്ധിജിയുടെ പിൻതലമുറക്കാരാണെന്ന് ആരും മറക്കണ്ട. അവരുടെയൊക്കെ ഇന്നത്തെ ജീവിതം നോക്കണേ, എത്ര ലളിതമായിട്ടുള്ള ജീവിതം. കോടിക്കണക്കിന് രൂപ കൊടുത്ത് പുതുപുത്തൻ വണ്ടി എടുക്കാം, ബ്രാൻഡഡ് ഷർട്ടുകൾ ഇടാം, ഏറ്റവും കൂടിയ ഫോണുകൾ ഉപയോഗിക്കാം. ഇതൊക്കെ എങ്ങനെയാണ് പെട്ടെന്ന് വന്നു ചേരുന്നതെന്ന് ആരും ചോദിക്കരുത്. യു ഡി എഫിൽ ചേർന്നാലോ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഭാഗമായിട്ട് നിന്നാലോ ചിലർക്കെല്ലാം ഈ അത്ഭുത പണം ഒഴുകി വരുന്ന ഉറവകൾ ഇവർക്ക് സ്വന്തമായിട്ടുണ്ടാകും. കെ എം ഷാജിയുടെ വീട്ടിൽ നമ്മൾ കണ്ടതുപോലെ ക്ലോസറ്റിൽ വരെ നിറച്ച് പണമുണ്ടാകുന്ന ഒരു അത്ഭുത സിദ്ധി അതുണ്ടായതിൻ്റെ ഭാഗമാണ് ഈ റിയാലിറ്റിയിൽ നമ്മൾ കാണുന്ന ആ മൊത്തം ഷോ. ആ ഷോക്കാർ നിലമ്പൂരിൽ ചെന്ന് സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും കുറിച്ച് എന്ത് റിയൽ സ്റ്റോറി പറയാനാണ്? അടിമുടി ഉടായ്പായിട്ടുള്ള ദുരൂഹതകൾ നിറഞ്ഞ രണ്ട് യുവ വ്യാജന്മാർ. ആ വ്യാജന്മാർ ജനങ്ങളെ പറ്റിക്കാൻ പുതിയ വ്യാജത്തരവുമായിട്ട് വരാൻ പോകുന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.